നമ്മൾ ഇന്നലെ ready to cook vegetable ബിസിനസിന്റെ ഡീറ്റെയിൽസ് ഇട്ട ശേഷം ഒരുപാട് മെസ്സേജ് ആണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ വരുന്ന സംശയം ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് എത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണെന്നുള്ളതാണ്. നമ്മളുടെ ട്രെയിനിങ്ങിന് ഫീ ആയിട്ട് വരുന്നത് ട്രിപ്പിൾ നയൻ റുപ്പീസ് മാത്രമാണ്. അത് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്കാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ട്രെയിനിങ്ങിൽ നമ്മൾ എങ്ങനെയാണ് ലൈസൻസ് എടുക്കേണ്ടത്, എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നൂറ് രൂപയുടെ ഈ ഒരു രജിസ്ട്രേഷൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു ട്രെയിനിങ്ങിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സ്റ്റെപ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൂറ് രൂപയുടെ നമ്മൾ എടുത്താൽ മതി. പിന്നീട് ബിസിനസ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മറ്റു ലൈസൻസ് ഒക്കെ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള സ്റ്റെപ്സ് എല്ലാം നമ്മളുടെ ഈ ഒരു ട്രെയിനിങ്ങിനകത്തുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഓൺലൈനായിട്ട് ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് ലൈസൻസുകളെല്ലാം എടുക്കാനായിട്ട് സാധിക്കും. ഏകദേശം രണ്ടായിരം രൂപയൊക്കെ വരുന്ന സർവീസ് ചാർജ് വരുന്ന ലൈസൻസുകളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് മെഷീൻ ആണ്. പാക്കിംഗ് മെഷീൻ എവിടെ നിന്നാണ് നല്ലത് കിട്ടുന്നത്, റേറ്റ് റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നല്ല പാക്കിംഗ് മെഷീൻ വാങ്ങിക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വേണ്ടത് പാക്കിംഗ് ഐറ്റംസ് ആണ്. അത് നമുക്കൊരു ടൂ തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പാക്കിംഗ് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മാക്സിമം ഒരു ആറായിരം രൂപ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ട്രെയിനിങ്ങിൽ എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ് ആണ്. അതുകൂടാതെ വാട്സാപ്പിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ട്. വാട്സാപ്പിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മളുടെ ഈ ഒരു ട്രെയിനിങ് എടുത്തിട്ടുള്ള ആളുകൾ ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ പെട്ടെന്ന് വാട്സാപ്പ് ചെയ്തോളൂ.